മിമിക്രി വേദികളെ ത്രസിപ്പിച്ച കലാഭവൻ മണിയുടെ രൂപം, ആ രൂപത്തിൽ നിന്നും സിനിമയിലേക്ക് അധികായ പ്രവേശം നടത്തിയ അനിൽ ആയൂരാണ് I F F K വേദിയിൽ നിന്നും ഇന്ന് എന്നോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
I F F കെയിൽ ആദ്യമായിട്ടാണോ, അതിൻ്റെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് പറയാമോ?
ആദ്യമായിട്ടല്ല, ഞാൻ സിനിമ ഞാനടക്കമുള്ള കലാകാരന്മാരുടെ സ്വപ്നമാണ്. അപ്പം I F F K എന്ന് പറയുമ്പം ഞാനടക്കം എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ജനചിന്ത പ്രേമടക്കം ഇവിടെ തൊട്ടടുത്തേക്കുന്ന സുധീഷ് മഞ്ഞപ്പാറ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് അനിയൻ കൂടിയുണ്ട്. അദ്ദേഹം ഉൾപ്പെടെ സിനിമ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ സ്വപ്നമാണ്. ഞാൻ പഠിച്ചത് യൂണിവേഴ്സിറ്റി കോളേജിലാണ്, തിരുവനന്തപുരം. ആ കാലഘട്ടം മുതൽ I F F കെയുടെ ഭാഗമാണ്. ഏകദേശം വർഷങ്ങളായി വർഷങ്ങളായിട്ട് അതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇടക്കാലത്ത് എൻ്റെ ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അതുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു അല്പം എത്തിച്ചേരാൻ പറ്റാത്തതിൻ്റെ ചില പ്രശ്നങ്ങൾ ഒഴിച്ചാൽ കൂടുതലും I F F കെയുടെ ഭാഗമായിട്ടുണ്ട്. I F F K മാത്രമല്ല, കേരളത്തിൽ വിവിധ ഫിലിം ഫെസ്റ്റിവൽ കാണാൻ പോയിട്ടുണ്ട്, അതിൻ്റെ ഭാഗവത്തായിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജ് തന്നെ നിർമ്മിച്ച് ഞാൻ മെയിൻ ക്യാരക്ടർ ചെയ്ത ഒരു സിനിമയുണ്ട്. പ്രേമന് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അത് സിനിമയുടെ പേര് ആഫ്റ്റർ നയൻ മിനിറ്റ്സ് എന്നാണ്. ഇന്നത്തെ പല മുഖ്യധാര നടന്മാരും ഇപ്പം പല സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും നാടക മേഖലയിലും അമച്വർ മേഖലയിൽ നിൽക്കുന്ന പലരും അതിൻ്റെ ഭാഗമായി കടന്നു വന്നവരാണ്. ഭാഗ്യത്തിന് എനിക്കും അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു സ്വപ്നമാണ്. തീർച്ചയായും I F F K ഇത് കാണുമ്പോൾ, ഈ തിരക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഈ ക്രൗഡെന്ന് പറഞ്ഞാൽ സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയുടെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്ന, സിനിമയുടെ ഭാവിയെ ഉത്കണ്ഠാഭരിതമായി തന്നെ നോക്കിക്കാണുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ ഈ ചുറ്റുമുള്ള ഈ സമൂഹത്തിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളത് കൂടി ഈ കാഴ്ചയിലുണ്ട്. ഈ കാഴ്ച നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ ചിന്തകളെ പോലും ത്രസിപ്പിക്കുന്ന ഒന്നാണ്. തീർച്ചയായും ഒരിക്കൽ കൂടി ഇവിടെ വരാൻ കഴിഞ്ഞത് വലിയ സന്തോഷം.
മിമിക്രിയിൽ, അതായത് മിമിക്സ് പരേഡിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ കോമഡിക്കാണ് വളരെ പ്രാധാന്യം. മിമിക്രിയിൽ അങ്ങനെയാണല്ലോ. അതിനുശേഷം നാടൻ പാട്ടുകൾ, ഈ സ്കൂൾ വേദികളും അതുപോലുള്ള പല വേദികളിലും നാടൻ പാട്ടുകളും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ചില ഷോർട്ട് ഫിലിമുകളിൽ ഒരു വില്ലൻ കഥാപാത്രമായി വരുന്നത് കണ്ടു. ഇപ്പം ഇപ്പോൾ സിനിമയിൽ നായക ഒരു സഹനടവേഷം, അതുപോലെ തന്നെ വരുന്ന കോമഡി താരം, ഇങ്ങനെയൊക്കെ പല പല മേഖലയിലോട്ട് മാറുന്നുണ്ട്. ഈ ഒരു അനിൽ ആയൂർ എന്ന കലാകാരൻ ഇതൊക്കെ ശരിക്കും ആസ്വദിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മാറ്റത്തെ എങ്ങനെ ഉൾക്കൊള്ളുന്നു?
സത്യത്തിൽ നമ്മളൊക്കെ സിനിമയിലും നാടകത്തിലും കാണുന്ന വ്യക്തികൾ അവരവരുടെ ക്യാരക്ടറായി മാറുമ്പം ഇപ്പം ഇപ്പം പത്മശ്രീ ഭരത് മമ്മൂട്ടി സാറിനെ പോലെയുള്ള അല്ലെങ്കിൽ ഭരത് മോഹൻലാൽ സാറിനെ പോലെയുള്ള വ്യക്തികളെ നമ്മൾ നോക്കി കാണുമ്പം അവരൊക്കെ ഭയങ്കര ഭാഗ്യം ചെയ്തവരാണ്. കാരണം നമ്മൾ അവരുടെ സിനിമകൾ കാണാനാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇതേ ക്യാരക്ടർ ഇപ്പം വടക്കൻ വീരഗാഥ എന്ന സിനിമയിലെ അപ്പം ചന്തുവിനെ അവതരിപ്പിച്ചത് മറ്റൊരാളാണെങ്കിൽ ഇത്രയും അത് ആൾക്കാർ നോക്കി കാണൂ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ ഈ ക്യാരക്ടറാകാൻ ഒരു ഭാഗ്യം കിട്ടുന്നത് വലിയ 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 ഭാഗ്യമാണ്. അപ്പം ഏകദേശം പതിനഞ്ചിൽ പരം സിനിമകൾ പതിനഞ്ചിൽ പരം സിനിമകൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയി അഭിനയിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ പറ്റി, അതാണ് കറക്റ്റ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ സത്യത്തിൽ ഒന്നും അഭിനയിക്കുന്നില്ല, അവരോട് നിൽക്കാൻ പറയുമ്പോൾ നിൽക്കുന്നു, അങ്ങോട്ട് പോകാൻ പറയാൻ പറയുന്നു, പോകുന്നു, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പ്രവർത്തിക്കാൻ പറ്റി. ഒന്ന് രണ്ട് സിനിമകളിൽ എനിക്ക് പിന്നെ ഒന്ന് രണ്ട് സിനിമകളിൽ ഡയലോഗ് പറയാനുള്ള അവസരവും ഭാഗ്യവും സിദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വലിയ സംഭവം നമ്മൾ അതിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് സത്യത്തിൽ ഞാനടക്കമുള്ള കലാകാരന്മാർ ഈ മിമിക്രിയിലൂടെയും ചെറിയ നാടകങ്ങളിലൂടെയും ചെറിയ ചെറിയ ക്യാരക്ടറിലൂടെ ഒരു ശ്രമം നടത്തുന്നത്. അപ്പം ഈ ശ്രമം നടത്തുമ്പം തീർച്ചയായും അത് നൂറ് ശതമാനം ഡെഡിക്കേറ്റഡാണ് ചെയ്യുന്നത്. ചെറിയ റോളാണെങ്കിൽ പോലും ഇനി എത്രത്തോളം സംഗതിയാണെങ്കിലും അതിനെ നമ്മൾ നൂറ് ശതമാനം സന്തോഷത്തോടെയും അഭിമാനത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമാകുക എന്നുള്ള വലിയ വലിയ ഭാഗ്യം തന്നെയാണ്. ഇപ്പം അത്തരത്തിലൊരു സിനിമയാണ് മഹാസമുദ്രം. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോഴാണ് നമ്മുടെ പിന്നെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ് സിനിമ ഷൂട്ടിങ് നടക്കുന്നത്. അപ്പം സത്യത്തിൽ ലാലേട്ടനടുത്ത് കാണാൻ പറ്റുമല്ലോ, ഒന്ന്. രണ്ട്, അതിൻ്റെ ഭാഗമാകുക. അപ്പം അന്ന് വലിയ സംഗതികളൊന്നുമില്ല, ഭക്ഷണവും അത്യാവശ്യം വണ്ടിക്കൂലിയൊക്കെ ഉള്ളൂ. നമ്മളിവിടെ തന്നെ ഉള്ളതുകൊണ്ട് വണ്ടിക്കൂലിക്ക് നമുക്ക് ആവശ്യമില്ല. പക്ഷേ ലാലേട്ടനെ അടുത്ത് കാണാനും ലാലേട്ടനടക്കമുള്ള സിനിമാ താരങ്ങളെ അടുത്ത് കാണാനുമുള്ള ആഗ്രഹം, അതിയായ ആഗ്രഹം കൊണ്ട് ആ സിനിമയുടെ ഭാഗമായിട്ട് ആ ഗ്യാലറിയിൽ ഇരിക്കുന്ന, വിളിക്കുന്ന, ഗോളടിക്കുമ്പം വിളിച്ചു കൂവുന്ന ആ വ്യക്തിയായിട്ട് അവിടെ ഞാനടക്കം ഒരുപാട് പേരിരുന്നു. അപ്പം ഇതൊക്കെ ചെയ്യുന്നത് നൂറ് ശതമാനം നൂറ് ശതമാനം ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ്. അടുത്തത് മിമിക്രി ആണെങ്കിലും നാടൻ പാട്ടാണെങ്കിലും ഇപ്പം മണിച്ചേട്ടൻ്റെ രൂപവും ഭാവവും വേദിയിൽ അവതരിപ്പിച്ചാണ് ഞാനിപ്പം പരിപാടികൾ ചെയ്യാറ്. അതുമാത്രമല്ല ചെറിയ നാടകങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം ഇത്ര സംഗതിയൊക്കെ ചെയ്യുമ്പോഴും എന്നോട് ചോദിച്ചതുപോലെ നൂറ് ശതമാനവും ഡെഡിക്കേഷൻ, ആത്മാർത്ഥത ഉൾക്കൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്.
പുതിയ പുതിയ പ്രോജക്റ്റ്, പുതിയ സിനിമയിലോട്ട് എന്തെങ്കിലും അങ്ങനെ പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും ഉണ്ടോ?
പുതിയൊരു പ്രോജക്റ്റ് മധു കെ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ, അദ്ദേഹം സിനിമാ മേഖലയിലും സീരിയൽ മേഖലകളിലും ടി വി ചാനലടക്കമുള്ള നിരവധി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത് ചെയ്യുന്ന ഒരു പുതിയ പിന്നെ വിനോദ് ഗോപിജി എന്ന് പറയുന്ന ഒരു സുഹൃത്ത് കഥ എഴുതുന്ന ഒരു ഒരു the review the review എന്ന ഒരു സംരംഭത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. അപ്പം അതാണ് ഏറ്റവും പുതിയ പ്രോജക്റ്റ്. പിന്നെ ഏകദേശം മൂന്നോളം മൂന്നോളം സിനിമകളിൽ വരാൻ സാധ്യതയുണ്ട്, എല്ലാം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് പുതിയ പ്രോജക്റ്റ്. പിന്നെ കുറേ സ്റ്റേജ് പരിപാടികളൊക്കെ നിലവിലുണ്ട്.
ചെറുതിൽ നിന്ന് വലുതിലേക്ക് മിമിക്രി എന്ന് പറയുന്ന ആ ഒരു കല പല നടന്മാരെയും മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അനിൽ ആയൂരിൻ്റെ വരവും മിമിക്രിയിൽ നിന്ന് തന്നെയാണ്. എല്ലാവിധ ആശംസകളും എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്തേ.
Okay, thank you.